വില വർധനവിനെതിരെ നിയമസഭയിൽ പ്രതിപക്ഷ പ്രതിഷേധം. സപ്ലൈകോയിലെ വില വർധന അപകടകരമായ തീരുമാനമാണെന്ന് സബ്മിഷൻ അവതരിപ്പിച്ച പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. വില വർദ്ധിപ്പിക്കില്ലെന്ന് പറഞ്ഞാണ് സർക്കാർ അധികാരത്തിൽ വന്നതെന്ന് സതീശൻ പറഞ്ഞു. എന്നാൽ അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടില്ലെന്നും പ്രതിപക്ഷ നേതാവ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയാണെന്നും ഭക്ഷ്യമന്ത്രി മറുപടി നൽകി. പ്ലക്കാർഡുകളുമായി പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിൽ പ്രതിഷേധിച്ചതോടെ ഭരണപക്ഷവും ചെയറിൽ നിന്നിറങ്ങി. നടപടികൾ വേഗത്തിലാക്കി സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു.
സാർ, ഇത് ഏറ്റവും ഗൗരവതരമായ പ്രശ്നമാണ്. കേരളം അല്ലെങ്കിൽ തന്നെ കേരളത്തിലെ ജനങ്ങൾ ജീവിക്കാൻ പൊറുതിമുട്ടിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ പൊതുവിപണിയിലെ വില വർദ്ധിക്കാൻ ഇടയാകുന്ന ഈ തീരുമാനത്തിൽ നിന്നും സർക്കാർ പിൻവാങ്ങണം എന്ന് ഞാൻ ആവശ്യപ്പെടുന്നു.
ഞാൻ പുറത്ത് ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല, ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല. ഇന്ന് മാധ്യമങ്ങളിലൊരു വാർത്ത കണ്ടപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി എൻ്റെ അടുത്തേക്ക് വന്നപ്പോൾ പ- പറഞ്ഞതല്ലാതെ ഇതിനെ സംബന്ധിച്ച ഇതിനെ സംബന്ധിച്ച് ഒരു ഉത്തരവോ കാര്യങ്ങളോ. അതുകൊണ്ട് സഭാ നടപടികളിൽ സബ്മിഷനിലൂടെ ഉന്നയിച്ച വിഷയത്തിൻ്റെ വസ്തുത ഞാൻ പറയാം, അത് മാത്രമേ സൂചിപ്പിക്കാനുള്ളൂ. ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്ന് മുപ്പത്തഞ്ച് ശതമാനമായി സബ്സിഡി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്.
ഫ്ലോറിനോട് അനാ- അനാദരവ് കാട്ടിയിട്ടില്ല. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു വിലക്കയറ്റമില്ല, സബ്സിഡി ഹൈക്ക് ചെയ്തത്. അപ്പൊ അതുകൊണ്ട് please please second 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 submission Shri T P Ramakrishnan, ബഹുമാനപ്പെട്ട പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വിഭാഗക്ഷേമവും ദേവസ്വം വകുപ്പ് മന്ത്രി.
Sir sir
Minister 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 അവിടെ ഇരിക്കട്ടെ. Yes yes yes
sir ആദിവാസി വിഭാഗത്തിലെ പാരമ്പര്യ വൈദ്യന്മാർ വളരെ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ഗവൺമെന്റിനെ നോക്കിക്കാണുന്നത്.
order order. ആവർത്തിച്ച് ആവശ്യപ്പെട്ടിട്ടും സഭാ നടപടികൾ സുഗമമായി നടത്തിക്കൊണ്ടുപോകാൻ പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട അംഗങ്ങൾ തയ്യാറാവാത്തതിനാൽ ഇന്നത്തെ കാര്യവിവര പട്ടികയിലെ തുടർന്നുള്ള നടപടികളിലേക്ക് ചേർന്ന് നീങ്ങുകയാണ്. Order order. ഇന്ന് ദിവസത്തേക്ക് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ള മറ്റ് സബ്മിഷനുകളുടെ മറുപടി ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് മേശപ്പുറത്ത് വെക്കാവുന്നതാണ്. Order order. മേശപ്പുറത്ത് വെക്കാവുന്ന കടലാസുകൾ.